നാട്ടിൽ നിർഭയത്വവും സമാധാനവും ഉണ്ടെങ്കിലേ അവിടെ വളർച്ചയും വികാസവും ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ സമൂഹം തല തല്ലി കീറുകയും തമ്മിൽ തല്ലി നശിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാകും. അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാവില്ല, അവിടെ റോഡുകളും വികസന പ്രവർത്തനങ്ങളും ഉണ്ടാവുകയില്ല, അവിടെ കമ്പനികളും ആ കമ്പനിയിലേക്ക് സുരക്ഷിതത്വത്തോടുകൂടി ജോലിക്ക് പോകുന്നവരും ഉണ്ടാവില്ല, അവിടെ ഭക്ഷ്യവിഭവങ്ങൾ എത്തില്ല. പട്ടിണിയും പ്രയാസങ്ങളുമായിരിക്കും ആ നാടിനെ നിരന്തരമായി ഭരിക്കുക. ഇങ്ങനെയുള്ള ദുരന്തപൂർണമായ കാഴ്ചകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സമാധാനത്തിന് വിഘാതമുണ്ടാക്കുന്ന ഒരു തരി പ്രവർത്തനം പോലും അവനിൽ നിന്നുണ്ടാവാൻ പാടില്ല. സമാധാനം ശക്തിപ്പെടുത്തുന്ന, സമാധാനം ഊട്ടിയുറപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് വിവേകത്തോടുകൂടി നേതൃത്വം നൽകുക എന്നതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒരു ശൈലി എന്ന് പറയുന്നത്. മനുഷ്യരെ വികാരം കൊള്ളിക്കുന്നതിന് വേണ്ടി കാലാകാലങ്ങളിൽ രാഷ്ട്രീയ സാമൂഹിക സംഘങ്ങൾ പല കാര്യങ്ങളും സമൂഹത്തിലേക്ക് എറിഞ്ഞുകൊടുക്കും. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ മാധ്യമങ്ങൾ അത്തരം കാര്യങ്ങൾക്ക് കൊടിപിടിക്കുകയും സമൂഹത്തിൽ അതിവൈകാരികത കത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യും. സോഷ്യൽ മീഡിയയുടെ കാലത്ത് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞുകൊണ്ട് വൈകാരികത ഇളക്കിവിടുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം തന്നെ പക്വതയോടുകൂടി കാര്യങ്ങളെ മനസ്സിലാക്കി സമൂഹത്തിന്റെ നന്മയ്ക്കും ഭദ്രതയ്ക്കും വേണ്ടി പണിയെടുക്കുക എന്നതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരുടെ, അനുയായികളുടെ, അനുഭാവികളുടെ ഏറ്റവും വലിയ ബാധ്യത എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. അള്ളാഹു നമ്മളെ ക്ഷണിക്കുന്നത് സമാധാന ഭവനത്തിലേക്കാണ്. ഇരു ലോകത്തും സമാധാനം ലഭിക്കണമെങ്കിൽ സമാധാനമുള്ള മനസ്സ് നമുക്കുണ്ടാവണം, സമാധാനമുള്ള കുടുംബാന്തരീക്ഷം നമുക്കുണ്ടാവണം, സമാധാനമുള്ള സാമൂഹിക അന്തരീക്ഷം ഉണ്ടാവണം. എങ്കിലേ നാട്ടിൽ സമാധാനവും സ്വസ്ഥതയും ഉണ്ടാവുകയുള്ളൂ. മനുഷ്യർക്ക് സമാധാനമുണ്ടാവണമെങ്കിൽ ദൈവികമായ സന്ദേശത്തിലേക്ക് മനുഷ്യർ കടക്കണം. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകളാണ് മനുഷ്യന് വിശ്രാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുന്നത്. മറ്റു പ്രത്യയ ശാസ്ത്രങ്ങളൊന്നും തന്നെ മനുഷ്യന് സമാധാനത്തിന്റെ സന്ദേശം നൽകുന്നില്ല. അതെല്ലാം മനുഷ്യനെ കൂടുതൽ സംഘർഷങ്ങളിലേക്കും ഊരാക്കുടുക്കുകളിലേക്കും എത്തിക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യയശാസ്ത്രങ്ങൾ സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന പ്രതിസന്ധികൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യരെ ധാർമ്മികതയിൽ നിന്ന് അധാർമികതയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന, മനുഷ്യരെ സദാചാര മൂല്യങ്ങളിൽ നിന്ന് സദാചാര ഭ്രംശങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന പ്രവർത്തനങ്ങളാണ് പ്രത്യയശാസ്ത്രങ്ങളുടെ മറപിടിച്ചുകൊണ്ട് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൽ തിന്മകൾ വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ സ്വാസ്ഥ്യവും സമാധാനവും നശിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു സമൂഹത്തിലെ ഒരു വ്യക്തി ചെയ്യുന്ന തിന്മ ആ സമൂഹത്തെ എല്ലാ അർത്ഥത്തിലും ബാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കുടുംബത്തിൽ ഒരു തെറ്റുകാരനുണ്ടെങ്കിൽ സ്വാഭാവികമായും സമൂഹത്തിന്റെ മുഴുവൻ കണ്ണുകളും ആ വ്യക്തിയിലേക്കും അതുവഴി കുടുംബത്തിലേക്കും എത്തും.
അപ്പൊ വ്യക്തികളെയും സമൂഹത്തെയും ഒക്കെ ശുദ്ധീകരിച്ചുകൊണ്ട് സമഗ്രമായ ഒരു വിമോചനത്തിന്റെ സന്ദേശമാണ് വിശുദ്ധ ഖുർആൻ മാനവതയുടെ മുന്നിൽ വെച്ചിട്ടുള്ളത്. യുദ്ധങ്ങളും കലഹങ്ങളും ലൈംഗിക അരാജകത്വങ്ങളും ഒക്കെ നിറഞ്ഞിരുന്ന ഒരു സമൂഹത്തെ കേവലം രണ്ട് വ്യാഴവട്ടക്കാലം കൊണ്ട് ചരിത്രത്തിൽ തന്നെ തുല്യതയില്ലാത്ത ഒരു സമൂഹമാക്കി പരിവർത്തിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനുപോൽബലകമായി നിന്നത് ഈ വിമോചന ശാസ്ത്രമാണ് എന്ന് നാം മനസ്സിലാക്കണം. അതിന് നമ്മൾ തസ്കിയത്ത് എന്ന് പറയും. മനുഷ്യന്റെ മനസ്സുകളെ വിമലീകരിച്ചുകൊണ്ട് വിശുദ്ധീകരിച്ചുകൊണ്ട് പടിപടിയായി അവരെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. ഇതാണ് സമൂഹത്തിൽ നടക്കേണ്ടത്. അപ്പോഴാണ് സമൂഹത്തിൽ സമാധാനം നിലനിൽക്കുക. സമാധാനത്തിനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ സമൂഹത്തിന്റെ താഴെ തട്ടിൽ നിന്ന് ആരംഭിക്കേണ്ടതുണ്ട്. എവിടെ അതിവൈകാരികതയ്ക്ക് തീ കൊടുത്തുകൊണ്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാൻ ശ്രമിക്കുന്നവരുണ്ടോ അവരെ തിരുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം പല പല അജണ്ടകളുണ്ട്. അത് പ്രാദേശിക അജണ്ടകളാവാം, ആഗോള അജണ്ടകളാവാം, ഏതെങ്കിലും ഫണ്ടിങ് ഏജൻസികളുടെ അജണ്ടകൾക്കനുസരിച്ചുകൊണ്ട് അജണ്ടകൾ സെറ്റ് ചെയ്യുന്നവരാവാം. ഇതൊന്നുമല്ല ഒരു ശരാശരി മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, വിവേകമതിയായ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവനെ നയിക്കേണ്ടത് അവനെ നയിക്കേണ്ടത് ചരിത്രമാണ്, വിശുദ്ധ ഖുർആനിന്റെ പാഠങ്ങളാണ്. പ്രവാചകൻ നമുക്ക് വരച്ചിട്ട് പോയ പാതയിലൂടെ സഞ്ചരിക്കുകയാണ് വേണ്ടത്. ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും മതമുള്ളവനും മതമില്ലാത്തവനുമെല്ലാം നമ്മുടെ ചുറ്റുഭാഗത്തുണ്ട്. ഇവിടെ ചർച്ചും ടെമ്പിളും മസ്ജിദും അതുപോലെ ആരാധനാലയങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഞാൻ എൻ്റെ ആരാധനകളുമായി മുന്നോട്ട് പോകുമ്പോ മറ്റുള്ളവർക്കും അവരുടെ ആരാധനകളുമായി മുന്നോട്ട് പോകുവാനുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു നാട്ടിലാണ് ഞാൻ ജീവിക്കുന്നത് എന്ന ബോധം നമുക്കുണ്ടാവണം. ഇവിടെ വ്യത്യസ്തമായ വേഷവിധാനങ്ങൾ ഉണ്ടാകും, ഭക്ഷണ രീതികൾ ഉണ്ടാകും. വെജിറ്റേറിയൻസ് ഉണ്ട്, അതുപോലെ നോൺ വെജിറ്റേറിയൻസ് ഉണ്ട്. വസ്ത്രരീതിയിൽ പല രൂപത്തിലുള്ള കോലങ്ങളിലും ഭാവങ്ങളിലും നടക്കുന്ന ആളുകളുണ്ട്. ഇതെല്ലാം തന്നെ ഉൾക്കൊള്ളുവാനുള്ള വിശാലമായൊരു മനസ്സുണ്ടെങ്കിലേ നമുക്ക് ജീവിക്കാൻ കഴിയുകയുള്ളൂ. എന്റെ മതമാണ് എനിക്ക് ഏറ്റവും ഉയർന്നത്, വലുത് എന്ന് ചിന്തിക്കുവാൻ നമുക്കേവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ മറ്റുള്ളവർക്കും അങ്ങനെയുള്ള ഒരു അവകാശം വകവെച്ചു കൊടുത്തെങ്കിലേ ഇവിടെ സമാധാനവും സഹവർത്തിത്വവും നിലനിൽക്കുകയുള്ളൂ. നാം നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൃത്യമായി അനുഷ്ഠിക്കുമ്പോൾ മറ്റുള്ളവർക്കും അതിന് അവകാശമുണ്ട് എന്ന് ചിന്തിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഓരോ മതത്തിന്റെ അനുയായികളും അവരവരുടെ മതാചാരങ്ങളും മതാനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും സ്വീകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. എല്ലാവരുടെയും മതം സ്വീകരിച്ചൊന്നും മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കുകയില്ല. അതല്ല യഥാർത്ഥത്തിൽ മതനിരപേക്ഷത എന്ന് പറയുന്നത്. ഓരോരുത്തരും അവരവരുടെ മതത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംസ്കാരവും എല്ലാം സ്വീകരിച്ച് മുന്നോട്ട് പോവുക. അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യുക. ഈ റെസ്പെക്റ്റ് ആണ് ഇന്ന് സമൂഹത്തിൽ നിന്ന് നശിച്ചുകൊണ്ടിരിക്കുന്നത്. റെസ്പെക്ട് എന്ന് പറയുമ്പോ ഏതൊരു മനുഷ്യനും അവന്റെ വ്യത്യസ്തതകൾ ഉണ്ടാകും. അങ്ങനെയൊരു പ്രകൃതത്തിലാണല്ലോ അള്ളാഹു നമ്മളെയെല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത്. വ്യത്യസ്തമായ മനുഷ്യര്, വ്യത്യസ്ത ഭൂമി, വ്യത്യസ്ത ഭൂപ്രകൃതി, വ്യത്യസ്ത കടലുകൾ, മത്സ്യങ്ങള്, അതുപോലെ തന്നെ വ്യത്യസ്തമായ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങള്, സംസ്കാരങ്ങള്, ഭൂമിയുടെ രീതികൾ എല്ലാം വ്യത്യസ്തമാണ്. ഈ വൈവിധ്യങ്ങളിലാണ് ഭൂമിയുടെ സൗന്ദര്യം. വൈവിധ്യങ്ങളെ അള്ളാഹു അംഗീകരിച്ചിട്ടുണ്ട്. ആ അംഗീകാരമാണ് മനുഷ്യരുടെ ജീവിതത്തിലൂടെ പ്രകടിപ്പിക്കേണ്ടത്. ആ സഹിഷ്ണുതയും സഹവർത്തിത്വവും നശിക്കുമ്പോ സ്വാഭാവികമായും അപരനെ ഭൂതലത്തിൽ നിന്ന് നശിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകും. അങ്ങനെയാണ് യുദ്ധങ്ങൾ ഉണ്ടാകുന്നത്. നോക്കൂ നിങ്ങൾ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പട്ടിണി കൊണ്ട് മരിക്കുന്ന അനേകായിരം മനുഷ്യരുണ്ട്. അവർക്ക് ഭക്ഷണം എത്തിക്കേണ്ട കപ്പലുകൾ ഇന്ന് ചീറിപ്പായുന്നത് വലിയ ആയുധപ്പുരകളുമായി കൊണ്ടാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിശന്നൊട്ടി മരിക്കുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ കാണുന്നു. അവിടേക്ക് പറക്കേണ്ട വിമാനങ്ങൾ ബോംബുകളുമായി പറന്നു പോകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് മനുഷ്യന് വിവേകം നഷ്ടപ്പെട്ടിട്ടുള്ളത്. മനുഷ്യരെ സംരക്ഷിക്കണമെന്നോ തന്നോടൊപ്പം ജീവിക്കുന്നവരെ രക്ഷിക്കണമെന്നോ ചിന്തയല്ല, മനുഷ്യരെ നശിപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങൾക്കാണ് ആളുകൾ പ്രാമുഖ്യം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫലമായി കൊണ്ട് അരുതായ്മകൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നോക്കൂ, മനോരോഗികളായ ആളുകൾ നമ്മുടെ സമൂഹത്തിൽ കാണുന്നു. അതേതെങ്കിലും മതത്തിന്റെ കേടല്ല, അല്ലെങ്കിൽ ഈ മനോരോഗികളെ ഏതെങ്കിലും മതവുമായി ചേർത്തിക്കെട്ടി വ്യാഖ്യാനിക്കാനും പാടില്ല. നിരപരാധികളായ മനുഷ്യർ ഷോപ്പിംഗ് നടത്തുമ്പോൾ ആ ഷോപ്പിംഗ് മാളിലേക്ക് ട്രക്ക് അടിച്ചു കയറ്റിക്കൊണ്ട് നിരപരാധികളായ മനുഷ്യരെ കൊല്ലുന്ന തീവ്രവാദികളെ നാം ലോകത്ത് കാണുന്നു. അതുപോലെ വളരെ സ്വൈര്യത്തോടു കൂടി ജീവിക്കുന്ന ജനവിഭാഗങ്ങളെ കൂട്ടക്കശാപ്പ് ചെയ്യുന്ന, വംശീയമായി അവരെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്ന യുദ്ധങ്ങൾ നമ്മൾ കാണുന്നു. ഇതൊക്കെ കാണുമ്പോ നമ്മൾ അത്ഭുതപ്പെട്ടു പോവുകയാണ്. എങ്ങനെയാണ് ഈ കൊടും ക്രൂരത മനുഷ്യന് ചെയ്യാൻ കഴിയുന്നത്? അതൊരു ലഹരിയാണ്. മയക്കുമരുന്നടിക്കുന്ന, അതല്ലെങ്കിൽ അരുതായ്മകൾക്ക് ആ അരുതായ്മകളിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് അവരുടെ മനസ്സും മസ്തിഷ്കവും ക്രൂരമായി പോകുന്നത് പോലെ തീവ്രവാദത്തിന്റെ വേരുകൾ അവരുടെ മനസ്സിലേക്ക് കടക്കുമ്പോ മനുഷ്യത്വം എന്നത് നശിക്കുകയാണ്. അതുകൊണ്ട് കൂട്ടക്കശാപ്പിന് അവർക്ക് യാതൊരു മടിയുമില്ല. രക്തം കണ്ടുകൊണ്ട് മടുത്തവരാണ് അവര്. മനുഷ്യപ്പിശാചുക്കളാണ്. ആ മനുഷ്യപ്പിശാചുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശശുദ്ധീകരണ പ്രവർത്തനങ്ങള്, അക്രമങ്ങള്, യുദ്ധങ്ങള് നിരന്തരമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ന്യൂനാൽ ന്യൂനപക്ഷമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭൂരിപക്ഷം വരുന്ന മനുഷ്യരെപ്പോഴും സമാധാന പ്രേമികളാണ് എന്നുള്ളതാണ് ഏറ്റവും സമാധാനവും പ്രത്യാശയും നൽകുന്ന ഒരു കാര്യം. എവിടെ സംഘർഷമുണ്ടോ ആ സംഘർഷത്തെ എതിർക്കുന്നവരായിരിക്കും രാജ്യത്ത് ഭൂരിപക്ഷം ഉണ്ടാവുക. അല്ലെങ്കിൽ ഏത് മതവിഭാഗത്തിന്റെ പേര് പേറുന്നവൻ അക്രമം നടത്തിയാലും ആ മതവിഭാഗത്തിലെ ഭൂരിപക്ഷം വരുന്ന ആളുകള് അതിനെ എതിർക്കുന്നത് നമ്മൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ സമാധാനം നശിപ്പിച്ചാൽ എല്ലാവർക്കും അത് വലിയ വിഘാതമായിരിക്കും ജീവിതത്തിന് എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ഭൂരിപക്ഷമെന്ന് തിരിച്ചറിയുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നോക്കൂ, നമ്മുടെ മുന്നിൽ ഫലസ്തീൻ എന്ന് ജീവിച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. ഫലസ്തീനിലെ മനുഷ്യര് എഴുപതിനായിരം മനുഷ്യരെയാണ് അവിടെ കൊന്നൊടുക്കിയത്. അത് ഒരു ലക്ഷത്തിലധികം ആളുകളാവാം, ഔദ്യോഗികമായ കണക്കാണ്. ഒരു ലക്ഷത്തിലധികം കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കുട്ടികളെയും കൊന്നൊടുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലക്ഷക്കണക്കിന് മനുഷ്യരാണ് അംഗവൈകല്യം കൊണ്ട് പൊറുതിമുട്ടി കഴിയുന്നത്. ലക്ഷക്കണക്കിന് മനുഷ്യരാണ് നിർബന്ധിതമായിട്ട് പലായനം ചെയ്യേണ്ടി വന്നത്. എന്തിന്റെ പേരിലാണ് അവർ പലായനം ചെയ്യേണ്ടി വന്നത്? എന്തിന്റെ പേരിലാണ് അവർ ജീവൻ നശിച്ചത്? എന്തിന്റെ പേരിലാണ് ഈ ദുരന്ത ഭൂമിയിൽ അവർ അകപ്പെട്ടത്? ഒരാശുപത്രി പോലുമില്ല, ഒരു മദ്രസ പോലുമില്ല, സ്കൂളില്ല, ഒരു സൗകര്യങ്ങളുമില്ലാത്ത ദുരന്തപൂർണമായ ഒരു സാഹചര്യത്തിൽ ജീവിക്കേണ്ടി വന്നത് എന്തിന്റെ പേരിൽ എന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, സ്വന്തം നാട്ടിൽ ജീവിക്കുവാൻ വേണ്ടി ആഹ്വാനം ചെയ്തതിന്റെ പേരിലാണ്, സ്വന്തം നാട്ടിൽ ജീവിക്കണമെന്ന് ഉറക്കെ പറഞ്ഞതിന്റെ പേരിലാണ് ആ പച്ചപ്പാവങ്ങൾക്ക് ഇതുപോലുള്ള ക്രൂരത അനുഭവിക്കേണ്ടി വന്നത് എന്ന് നമ്മൾ ആലോചിക്കുക. ഈ കേരളമാകുന്ന സമാധാനമുള്ള ഒരു മണ്ണിൽ മറ്റൊരു രാജ്യം കൊണ്ടുവന്ന് സ്ഥാപിച്ചാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്ന് ചിന്തിച്ചു നോക്കൂ. അങ്ങനെയുള്ള ഒരു ദുരന്തമാണ് ഫലസ്തീനികൾക്കുണ്ടായത്. നോക്കൂ നിങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ ഫലസ്തീനികളുടെ രാജ്യത്തിന് നടുക്ക് കൊണ്ടുവന്നുകൊണ്ട് സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ജൂതർ ഫലസ്തീനിലേക്ക് വന്നവിടെ സ്ഥലം മേടിക്കുകയും അധീനപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ഇതാണ് ഞങ്ങൾക്ക് പാലും തേനും ഒഴുകുന്ന വാഗ്ദത്ത ഭൂമി എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജമായ പ്രചാരണത്തിലൂടെ നുണയിലൂടെ ഒരു രാജ്യം അവിടെ അങ്ങോട്ട് ഉണ്ടാക്കുകയാണ്. അതിന് ഉപോത്ബലകമായി തീർന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അതൊന്നും ഇവിടെ വിശദീകരിക്കേണ്ട സന്ദർഭമല്ല. പക്ഷെ എങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴില് ഇവിടുത്തെ സയണിസ്റ്റ് പ്രസ്ഥാനം ഉദയം കൊള്ളുകയാണ്. തിയോഡർ ഹെർസൽ എന്ന് പറയുന്ന ഒരു ജൂതന്റെ തലച്ചോറിൽ നിന്നാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തില് സയണിസ്റ്റ് പ്രസ്ഥാനം രൂപം കൊള്ളുന്നത്. ആ സയണിസ്റ്റ് പ്രസ്ഥാനം ഏറ്റവും വലിയ ഭീകരതയും വംശീയതയും വർഗീയതയും ഉൾക്കൊള്ളുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു. അവർ പറഞ്ഞു, അവരുടെ വേദഗ്രന്ഥത്തിൽ പറയുന്ന വാഗ്ദത്ത ഭൂമി ഫലസ്തീനാണ്, തേനും പാലും ഒഴുകുന്ന ഭൂമി ഫലസ്തീനാണ്. അതുകൊണ്ട് ഫലസ്തീനികൾ ഫലസ്തീനിലേക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ജൂതരെ ക്ഷണിച്ചുകൊണ്ട് വലിയൊരു കോൺക്ലേവ് സംഘടിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ സ്വിറ്റ്സർലൻഡിലെ ബേസിൽ എന്ന് പറയുന്ന സ്ഥലത്ത്. അതോടുകൂടിയാണ് ആവേശമായത് ജൂതരെ സംബന്ധിച്ചിടത്തോളം. കാരണം അവർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൊടിയ പീഡനം സഹിച്ച് ജീവിക്കുകയായിരുന്നു. അവർക്കിതാ ഒരു വാഗ്ദാനവുമായി കൊണ്ട് സയണിസ്റ്റുകൾ വന്നിരിക്കുന്നു. അങ്ങനെ അവർ ഫലസ്തീനിലേക്ക് കടന്നു വരികയാണ്. ഈ സയണിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവേശം നൽകിയത് പതിനൊന്നാം നൂറ്റാണ്ടിൽ ലോകത്ത് അതിശക്തമായ രൂപത്തിൽ ഉണ്ടായിട്ടുള്ള കുരിശുയുദ്ധങ്ങളാണ്. കുരിശുയുദ്ധങ്ങളുടെയും ചരിത്രം നമ്മൾ പരതുമ്പോ വംശീയതയുടെയും വിഭാഗീയതയുടെയും ഭീകരതയുടെയും ചിത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിരപരാധികളായ മനുഷ്യരെ ചോരച്ചാലുകൾ തീർത്തുകൊണ്ടാണ് കുരിശു പടയാളികൾ കടന്നു വന്നിട്ടുള്ളത് എന്നുള്ളത് വലിയ ഒരു ചരിത്രമായിട്ട് അവിടെ നിലനിൽക്കുകയാണ്. അതിൽ നിന്നാണ് സയണിസ്റ്റുകൾക്കൊരാശയം കിട്ടുന്നത്. സയണിസ്റ്റുകളിൽ നിന്ന് ആവേശം കൊണ്ടുകൊണ്ടാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ഭൂഖണ്ഡങ്ങളിൽ നിന്ന് ജൂതർ ഫലസ്തീനിലേക്ക് വരുന്നത്.
നോക്കൂ നിങ്ങൾ, ആ കാലഘട്ടത്തിൽ അവിടെ ബ്രിട്ടീഷുകാരാണ് ഭരിക്കുന്നത്. നമ്മുടെ ഇന്ത്യ ബ്രിട്ടീഷുകാർ ഭരിച്ചപ്പോ അവർ പോയപ്പോ എന്താ ഉണ്ടായത്? വിഭാഗീയതയുടെ വിത്തുപാകിക്കൊണ്ടാണ് അവർ ഈ രാജ്യം വിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ബ്രിട്ടീഷ് മാൻഡേറ്റിലായിരുന്നു ഫലസ്തീൻ എന്ന് പറയുന്നത്. ഉസ്മാനിയ ഖിലാഫത്തിൽ നിന്ന് ഭരണം പിടിച്ചെടുത്തുകൊണ്ട് ആ കാലഘട്ടത്തില് ബ്രിട്ടീഷുകാർ അവിടെ തന്ത്രപരമായ നീക്കങ്ങളാണ് നടത്തിയത്. ആ കാലഘട്ടത്തിൽ ഒരു പ്രഖ്യാപനം വന്നു, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബാൾഫർ പ്രഖ്യാപനമെന്ന്. അദ്ദേഹവും പറഞ്ഞു, ഫലസ്തീനികൾക്കൊരു ദേശരാഷ്ട്രം വേണം, ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ജൂ അല്ല ജൂതർക്കൊരു ദേശരാഷ്ട്രം വേണം, അതുകൊണ്ട് ജൂതര് ഇങ്ങോട്ട് കടന്നു വരണമെന്ന രൂപത്തിലാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അതിന്റെ ഫലമായി എന്തുണ്ടായി? ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്തില്, രണ്ടാം ലോക മഹായുദ്ധത്തില് ഒക്കെ അവിടേക്ക് ആയിരക്കണക്കിന് ഫലസ്തീനികൾ, ജൂതരാണ് ഫലസ്തീൻ മണ്ണിലേക്ക് ഒഴുകിയത്. എന്നിട്ട് എന്തു ചെയ്തു എന്നോ, അവിടെ അവർ വലിയ വീടുകൾ വെച്ചു, അവിടെ സെറ്റപ്പുകൾ ഉണ്ടാക്കി. ഈ മണ്ണിന്റെ മക്കളെന്ന് പറയുന്ന അറബികളെ അഥവാ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും നമ്മളൊക്കെ വിചാരിക്കുന്നുണ്ടാകും ഫലസ്തീനിൽ വെറും മുസ്ലിങ്ങൾ മാത്രമാണ് എന്ന്. അല്ല, അവിടെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഏകോദര സഹോദരങ്ങളെ പോലെ പതിറ്റാണ്ടുകൾ ജീവിച്ച ഒരു മണ്ണാണ് ഫലസ്തീന്റെ മണ്ണ്. അവിടെയാണ് ലോകത്തിലെ ഏറ്റവും ഭീകര രാഷ്ട്രത്തെ കൊണ്ടുവന്ന് കുടിയിരുത്തിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരു രാഷ്ട്രത്തെ അവിടെ സ്ഥാപിച്ചു. അന്ന് മുതൽ ആ ജനങ്ങൾക്ക്, ഫലസ്തീനിലെ ജനങ്ങൾക്ക് വലിയ തോതിലുള്ള പീഡനങ്ങളായി, താഡനങ്ങളായി, വലിയ അക്രമങ്ങളായി. നോക്കൂ നിങ്ങൾ, അവസാനം എന്താ ഇപ്പൊ ഉണ്ടായിട്ടുള്ളത്? അവസാനം ലക്ഷക്കണക്കിന് ആളുകൾക്ക് പലായനം ചെയ്യേണ്ട അവസ്ഥ. ഇന്നും ലോകത്ത് സമാധാന ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ അവിടേക്കൊന്നും പ്രവേശിക്കുന്നില്ല. ആ സമാധാന ചർച്ചകൾ വിജയം കാണുമോ എന്നാണ് ലോകം നോക്കി നിൽക്കുന്നത്. ഗസയിൽ ഇപ്പോഴും കലാപങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം യുദ്ധങ്ങൾ അവസാനിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരുപാട് നിഗൂഢ സംഘങ്ങൾ ലോകത്തെവിടെയും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. യുദ്ധം അവസാനിച്ചാലും അത്തരം നിഗൂഢ സംഘങ്ങൾ പ്രവർത്തിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലോകത്തെത്ര സമാധാന കരാറുകൾ ഉണ്ടായി? ഓസ്ലോ കരാറുണ്ടായി, കെയ്റോ കരാറുണ്ടായി, മക്ക കരാറുണ്ടായി. ഈ കരാറുകളൊന്നും ഉണ്ടായിട്ടും അവിടെ സ്വസ്ഥതയും സമാധാനവും സ്ഥാപിക്കുവാൻ കഴിയുന്നില്ല. ലോകം നോക്കി നിൽക്കുകയായിരുന്നു കഴിഞ്ഞ രണ്ട് വർഷം. ലോകത്തൊരു പൊതുസഭയുണ്ടോ, യു എൻ പൊതുസഭയുണ്ടോ എന്ന് പോലും സംശയിച്ച നാളുകളാണ് കഴിഞ്ഞ രണ്ട് വർഷം കടന്നുപോയത്. ലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്യുന്നു. ഓരോ ദിവസവും ആയിരക്കണക്കിന് ആളുകൾ കൺമുന്നിൽ മരിച്ചു വീഴുന്നു. പട്ടിണിക്കോലങ്ങളുടെ ഏറ്റവും ഘാതുകമായ ചിത്രങ്ങൾ നമ്മൾ കാണുന്നു. പക്ഷേ ആ സന്ദർഭങ്ങളിലൊന്നും ലോകം അനങ്ങാതെ മൗനത്തോടുകൂടി നട നിന്നു. ഇസ്രായേൽ എന്ന ഭീകര രാഷ്ട്രത്തിന് ജനങ്ങളെ ഇഞ്ചിഞ്ചായി കൊല്ലുവാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയാണ്. ഞാൻ പറയുന്നത് ഭീകരതയെ ഭീകരതയെന്ന് വിളിക്കുവാൻ, അല്ലെങ്കിൽ തൂമ്പയെ തൂമ്പ എന്ന് വിളിക്കുവാൻ നമുക്ക് സാധിക്കണം. ഇതായിരുന്നു ഏറ്റവും വലിയ ഭീകരത. ഇന്നും സയണിസ്റ്റ് ഭീകരതയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരത എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം അത്രത്തോളം വേരുകളുള്ള ഭീകരതയാണ് സയണിസ്റ്റ് ഭീകരത. അമേരിക്കയിലും യൂറോപ്യൻ നാടുകളിലും ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയും ലോകത്തെ ഏറ്റവും വലിയ സാമൂഹിക ഘടനയും ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തിയും സൈനിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെതാണ്. ലോകത്തെ ഏറ്റവും വലിയ ആയുധമായ മീഡിയകളെ മുഴുവൻ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് സൈനിസ്റ്റുകളാണ്. അതുകൊണ്ട് തന്നെ ഫലസ്തീനികളെ നിരന്തരമായിട്ട് അവർ പീഡിപ്പിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ ലോകം പറയുന്നു രണ്ട് രാജ്യമെങ്കിലും ആക്കുക, എന്നാലെങ്കിലും ഫലസ്തീനികൾക്ക് സമാധാനത്തോടുകൂടി ഇനിയുള്ള കാലമെങ്കിലും ജീവിക്കാലോ എന്ന് നമ്മൾ ആലോചിച്ചു നോക്കണം. ഖുദ്സ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം വലിയ വികാരമാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ പറഞ്ഞ ബാറക്കനാ ഹൗല, അതിന്റെ ചുറ്റുഭാഗവും അല്ലാഹു സുബ്ഹാനഹു വ തആല ബറക്കത്താക്കിയ അല്ലെങ്കിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും നിറച്ച പ്രവാചക പുങ്കവന്മാരുടെ പാദസ്പർശമേറ്റ് പുളകിതമായ ഖുദ്സിന്റെ മണൽത്തരികള്, മസ്ജിദുൽ അഖ്സയുടെ പരിസരങ്ങള് അവിടെ മലീമസമാക്കുവാനുള്ള ശ്രമങ്ങൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തിനു വേണ്ടി? മുസ്ലിങ്ങളെ അതിവൈകാരികതയിലേക്ക് തള്ളിവിട്ട് വീണ്ടും നശിപ്പിക്കുന്നതിന് വേണ്ടി. ഞാൻ പറയുന്നു, എല്ലാ ഭീകരതയെയും അതാര് ചെയ്താലും, മുസ്ലിങ്ങളായാലും അല്ലെങ്കിൽ മുസ്ലിങ്ങളല്ലാത്തവരായാലും, ഭീകര പ്രവർത്തനം ആര് ചെയ്തോ അവരെയെല്ലാം തന്നെ എതിർക്കേണ്ടത് വിവേകമതികളുടെ ബാധ്യതയാണ്. നോക്കൂ, നമ്മൾ കണ്ടു ഈ രാജ്യത്ത് ടൂറിസ്റ്റുകൾക്ക് നേരെ ഭീകരവാദികൾ വന്നൊരു സുപ്രഭാതത്തില് വെടിവെക്കുകയാണ്. ലോകത്തെ സഞ്ചാര സ്വാതന്ത്ര്യം നശിപ്പിക്കുന്ന, സ്വൈര്യ ജീവിതത്തിന് തടസ്സം നിൽക്കുന്ന പ്രവർത്തനങ്ങളല്ലേ ഭീകരന്മാർ ചെയ്യുന്നത്. അത് അതിർത്തി കടന്നതായാലും രാജ്യത്തിന്റെ ഉള്ളിലായാലും പുറത്തായാലും ഏത് മനുഷ്യര് ചെയ്താലും ഭീകരത ഭീകരത തന്നെയാണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം ഭീകരതയെ അള്ളാഹു പ്രതിരോധിക്കുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലരെ മറ്റു ചിലരെ കൊണ്ട് അത്തരം ഭീകര പ്രവർത്തനങ്ങളും അരുതായ്മകളും ഒക്കെ തന്നെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു തടയും. കാരണം ഈ ഭൂമിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് വേണ്ടിയാണ് അതെല്ലാം ചെയ്യുന്നത്. പക്ഷെ മനുഷ്യരെന്തു വേണം? അവർ വിവേകത്തിന്റെയും പക്വതയുടെയും വഴിയിലൂടെ അവർക്ക് സഞ്ചരിക്കുവാൻ കഴിയണമെന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് ഇന്ന് സമാധാനത്തിന്റെ സാഹചര്യമാണുള്ളത്. അവിടെവിടങ്ങളിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ല എന്നല്ലല്ല, അതെല്ലാ കാലഘട്ടത്തിലും ചരിത്രത്തിൽ എല്ലാ കാലഘട്ടത്തിലും മുസ്ലിം സമൂഹത്തിന് നേരെ, ന്യൂനപക്ഷങ്ങൾക്ക് നേരെ, ഇവിടുത്തെ ദുർബല വിഭാഗങ്ങൾക്ക് നേരെ കയ്യേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആലോചിക്കണം, ഈ രാജ്യം നമുക്ക് ആരാധനാ സ്വാതന്ത്ര്യം നൽകുന്നു, അതുപോലെ തന്നെ സഞ്ചാര സ്വാതന്ത്ര്യം നൽകുന്നു, ഇതുപോലെ പ്രബോധന പ്രവർത്തനങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം ലഭിക്കുന്നു, അതുപോലെ ഇവിടെ സ്വസ്ഥതയും സമാധാനവും നിലനിൽക്കുന്നു. ഓരോ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ അജണ്ടകൾക്കനുസരിച്ച് അജണ്ടകൾ നിശ്ചയിക്കും. എല്ലാ കാലത്തും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ രാജ്യത്തെ ഭരിച്ചു കൊള്ളണമെന്നില്ല. ഈ രാജ്യത്തിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് മതനിരപേക്ഷതയും സമാധാനവുമാണ്. അത് ജനങ്ങൾ ആഗ്രഹിക്കും, അതിലേക്ക് ജനങ്ങൾ നടക്കും, അതിലേക്ക് ജനങ്ങൾ നടന്ന് നീങ്ങും. ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന മനുഷ്യർ അതിനുവേണ്ടി ശബ്ദിക്കുന്നവരാണ്. കോടതികളിലായാലും പത്രങ്ങളിലായാലും അതുപോലെ പൊതുനിരത്തുകളിലായാലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലായാലും ആരാണ് സമാധാനത്തിന് വേണ്ടി ശബ്ദിക്കുന്നത്? ആരാണ് ന്യൂനപക്ഷ വേട്ടക്കെതിരെ ശബ്ദിക്കുന്നത്? ആരാണ് ദുർബല വിഭാഗത്തെ ഭൂതലത്തിൽ നിന്ന് പിഴുതെറിയുന്നതിനെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്? മുസ്ലിങ്ങൾ മാത്രമാണോ? അല്ല. ഇവിടെ അങ്ങനെയൊരു വിഭാഗീയതയില്ല. മറിച്ച് മുഴുവൻ മനുഷ്യരെയും ഇവിടെ സമന്മാരായി കണ്ടുകൊണ്ടുള്ള മതനിരപേക്ഷതയുടെ സമീപനമാണ് വിദ്യാസമ്പന്നരായ ആളുകളിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീവ്രവാദത്തിന്റെ വിത്ത് എവിടെ കണ്ടുവോ അതിനെ നമ്മൾ എതിർക്കേണ്ടതുണ്ട്. തീവ്രവാദത്തിന്റെ അതിവൈകാരികതയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോയി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാൻ ആരൊക്കെ ശ്രമിക്കുന്നു അവരെ തടയിടുവാൻ നമുക്ക് കഴിയണം. കുറെ ഭീകര പ്രസ്ഥാനങ്ങളെ ഓരോ വർഷവും ഇങ്ങനെ എഴുന്നള്ളിപ്പിക്കാറുണ്ടല്ലോ. ഇവിടെ അൽ ഖായിദയും അതുപോലെ തന്നെ ആ പിന്നെ ഐ എസും അങ്ങനെ നമ്മളൊന്നും കേൾക്കാത്ത ഒരുപാട് പേരുകൾ യഥാർത്ഥത്തിൽ സയണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആ തലച്ചോറിൽ നിന്നാണ് ഇത്തരം ഭീകര പ്രസ്ഥാനങ്ങളെ ഉടലെടുത്തിട്ടുള്ളത് എന്ന് അത് സംബന്ധമായ പഠനങ്ങൾ വ്യക്തമാക്കുകയാണ്. കാരണം മുസ്ലിം സമൂഹത്തെ കരിവാരിത്തേക്കുവാൻ ഇതുപോലുള്ള ക്രിമിനലുകളെ സമൂഹത്തിലേക്ക് പടച്ചുവിടേണ്ടത് സയണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെയും ഇസ്ലാം വിരോധികളുടെയും ആവശ്യമാണ്. ഇവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാത്രമേ മുസ്ലിം സമൂഹത്തെ പ്രതിക്കൂട്ടിലാക്കി കല്ലെറിയാൻ കഴിയൂ എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം ഭീകരവാദികളെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഭീകരവാദികൾ കരുതും ഇതൊക്കെ ഇസ്ലാമിന്റെ ഇസ്സത്താണ്, അല്ലെങ്കിൽ ഇസ്ലാമിനെയാണ് ഞങ്ങൾ പേറുന്നത്, ഇസ്ലാമിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ പണിയെടുക്കുന്നത് എന്ന് ആവേശത്തിൽ അവർ ചിന്തിച്ചു പോയെങ്കിൽ അവരാലോചിക്കേണ്ടത് ശത്രുക്കളുടെ കൈകളിലെ കളിപ്പാവകളായിക്കൊണ്ടാണ് ഈ സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുവാൻ അത്തരം ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് കേരളം നമുക്ക് നൽകുന്ന ഏറ്റവും സന്തോഷകരമായ സൗഹാർദ്ദത്തിന്റെ അന്തരീക്ഷം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രബോധന പ്രവർത്തനങ്ങൾ എങ്ങനെ നടക്കും? യുദ്ധങ്ങളുള്ളിടത്ത് എന്ത് പ്രബോധന പ്രവർത്തനം നടക്കും? യുദ്ധങ്ങളുള്ളിടത്ത് എന്ത് ദഅ്വാ പ്രവർത്തനമാണ് നടക്കുക? നിങ്ങൾ ആലോചിച്ചു നോക്കൂ. യുദ്ധങ്ങളുള്ളിടത്ത് സംഭവിക്കുന്നത് ഇസ്ലാം വിരുദ്ധാശയങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് ദുർബലാവസ്ഥയിൽ കുത്തിക്കയറ്റുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടക്കുക. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സമാധാനം നശിക്കുന്നിടത്ത് സമാധാനത്തിന്റെ ശത്രുക്കൾ കടന്നു വന്നുകൊണ്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാൻ വേണ്ടി ശ്രമിക്കും. അത് ലോകത്തെ എന്നും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ യുദ്ധങ്ങളും സംഘർഷങ്ങളും നമുക്ക് നന്മ ഒരിക്കലും നൽകില്ല. രണ്ട് മഹായുദ്ധങ്ങൾക്ക് സാക്ഷികളായവരാണ് നമ്മൾ. പതിനായിരക്കണക്കിന് മനുഷ്യർ ചത്തൊടുങ്ങുന്നത് കണ്ടവരാണ്. ഈ യുദ്ധങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള പോസിറ്റീവായ എനർജിയാണോ ലോകത്തിന് നൽകിയതല്ല. ലോകത്തെ വിഭജിക്കുന്ന കൂടുതൽ യുദ്ധങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന സംഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ലോകത്തിന്റെ പ്രവാചകന്റെ ആ സമാധാന പാതയിലേക്ക് നമ്മൾ കടന്നു വരിക. ഞാൻ പറയുന്നു, ലോകത്തിന്റെ പ്രവാചകൻ ലോകത്തിന് സമർപ്പിച്ച ഒരു പദ്ധതിയുണ്ട്. അത് വസീഖത്തു മദീന, മദീന കരാറാണ്. ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെ ഒരു മുസ്ലിം ജീവിക്കണം എന്ന് കൃത്യമായി വരച്ചിടുന്ന രേഖയാണ് വസീഖത്തു മദീന, മദീന രേഖ എന്ന് പറയുന്നത്. അവിടെ ജൂതരുണ്ട്. ജൂതരിൽ തന്നെ വ്യത്യസ്ത ആശയങ്ങളിലും വ്യത്യസ്ത രീതികളും പെരുമാറുന്നവരുണ്ട്. മുസ്ലിങ്ങളോട് ക്രൂരതയോടുകൂടി പെരുമാറുന്നവരുണ്ട്, മുസ്ലിങ്ങളോട് സഹകരിക്കുന്നവരുണ്ട്, അതുപോലെ വ്യത്യസ്ത വിശ്വാസങ്ങളിലുള്ളവരുണ്ട്. പക്ഷേ നാടിന്റെ സംരക്ഷണം നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിന്റെ പ്രവാചകൻ അവരെ ഒത്തൊരുമിച്ചുകൊണ്ട് ഒരു നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പണിയെടുത്തതാണ് മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിവേകപൂർണമായ രേഖ എന്ന് പറയുന്നത്. അതുകൊണ്ട് വ്യത്യസ്ത സമൂഹത്തിൽ ജീവിക്കുമ്പോ, വ്യത്യസ്ത വിഭാഗങ്ങൾ ജീവിക്കുന്ന സമൂഹത്തിൽ ജീവിക്കുമ്പോ മദീന കരാറാണ് എന്റെയും നിങ്ങളുടെയും മനസ്സിലോടിയെത്തേണ്ടത്. അതല്ലെങ്കിൽ വിഭാഗീയതയുടെയോ വർഗീയതയുടെയോ വംശീയതയുടെയോ വിത്തുകളല്ല നമുക്ക് ആവേശം നൽകേണ്ടത്. നമുക്ക് സമാധാനത്തിന്റെ സൗഹാർദ്ദത്തിന്റെ പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പണിയെടുക്കാം. അതാണ് മുജാഹിദ് പ്രസ്ഥാനം എന്നും ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. അതാണ് മുജാഹിദ് പ്രസ്ഥാനത്തെ മറ്റു സംഘങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കി നിലനിൽക്കുന്നത്. അതിവൈകാരിക പ്രകടനം ഒരിക്കലും ഉണ്ടാവില്ല. നേരത്തെ ഇവിടെ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പ്രസിഡന്റ് പറഞ്ഞു, അതിവൈകാരികതയ്ക്ക് തീ കൊടുക്കുവാൻ വേണ്ടി ആളുകൾ കാത്തുനിന്ന സന്ദർഭമുണ്ടായിട്ടുണ്ട്. ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ തകർന്ന രാത്രി, തകർന്ന ദിവസം, മതേതരത്വത്തിന്, ലോകത്തിന്റെ മതേ രാജ്യത്തിന്റെ മതേതരത്വത്തിന് ഏറ്റവും പരിക്കേറ്റ ഒരു ദിനം, ലോകം കരഞ്ഞ ദിനം. അതിവൈകാരികതയ്ക്ക് തീ കൊടുക്കാൻ ശ്രമിച്ച പരുതെന്ന് പറഞ്ഞവര് ഇങ്ങനെ ഓരോ സന്ദർഭങ്ങളിലും കേരള നദ്വത്തുൽ മുജാഹിദീൻ ഉയർത്തെഴുന്നേറ്റുകൊണ്ട് അരുതെന്ന് പറയുവാൻ, സമാധാനമാണ് നമുക്ക് വേണ്ടതെന്ന് പറയുവാൻ കാണിച്ച ആ ധീരതയുണ്ടല്ലോ, അത് ചരിത്രം കുറിച്ചിട്ട സത്യമാണ് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക വഅബ്ദിക മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അബ്ദുൽ മജീദ് സ്വലാഹി അവർക്ക് കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ഈ സമ്മേളനത്തിലെ ആശംസ അർപ്പിക്കുവാൻ കേരള ജംഇയ്യത്തുൽ ഉലമ ട്രഷറർ എ കെ ഈസ മദനിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.